ഹായ് ഹലോ വ്യൂവേഴ്സ്, അപ്പം പുതിയൊരു ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്, സോപ്പ് മേക്കിംഗ്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ വലിയൊരു സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് സമയം കിട്ടും. ആ സമയം നമ്മൾ മാക്സിമം അങ്ങ് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ സോപ്പ് മേക്കിങ്ങിന് ആവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് കുറച്ച് അരിമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബേസ്, സോപ്പിൻ്റെ ബേസ് ഇതായിട്ടുള്ള അതെടുത്തിട്ടുണ്ട്. പിന്നെ glycerin, aloe vera gel, rose water, vitamin ഇയുടെ ടാബ്ലറ്റ്സ്, പിന്നെ മോൾഡ്. ഇത്രയും സാധനമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം. അരിമാവും മോൾഡും ഓപ്ഷണലാണ് കേട്ടോ. മോൾഡ് നമുക്ക് പാത്രത്തിലൊക്കെ നമുക്ക് വെച്ചിട്ടിങ്ങനെ തണുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിൻ്റെ മീതെ ഒരു പാത്രം വെച്ച് ഇതിലേക്ക് സോപ്പ് ബേസ് ഇട്ട് നമ്മളൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഞാനും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നതുകൂടെ. സാധാരണ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ചൂട് പാത്രത്തിലേക്ക് ഐസ് ക്യൂബ്സ് ഇടുമ്പോഴത്തേക്ക് അതെങ്ങനെ മെൽറ്റ് ആവാം, അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ ഇതും മെൽറ്റായി പെട്ടെന്ന് വന്നത്. പിന്നെ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുക കേട്ടോ. സ്പൂണിൻ്റെ മൂട് വെച്ചിട്ട് ഞാനൊന്ന് അനക്കി കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് മെൽറ്റായി കിട്ടാനാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ പെട്ടെന്ന് അത് മെൽറ്റായി നല്ല ലിക്വിഡ് കൺസിസ്റ്റൻസിയിൽ അത് വരുമെന്ന്. ഇതാ ഇതുപോലെ ഒന്ന് ഫുൾ മെൽറ്റായി വരുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ കുറച്ച് ആലോവേര ജെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ ആലോവേര ജെല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആലോവേര ജെല്ലൊന്ന് നമ്മൾ നല്ലതുപോലെ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൽ ഞാൻ ഒരു ടീസ്പൂൺ ഗ്ലിസറിൻ, പിന്നെ റോസ് വാട്ടർ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അതൊരു മണത്തിന് വേണ്ടിയിട്ടാണ് റോസ് വാട്ടർ, വേറെ എസൻസ് ഒന്നും എൻ്റെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ റോസ് വാട്ടറാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് അരിമാവും മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ ഇ 4 ടാബ്ലറ്റ് ഞാനതിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ജെല്ല് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് അരിമാവും മഞ്ഞളും കൂടെ കലക്കി വെച്ചിരുന്നത് ഞാൻ അതിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ജെല്ലെല്ലാം നന്നായിട്ട് ഉടച്ച് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുപോലെ ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ അടിയിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് നന്നായിട്ട് നമ്മളൊന്ന് നന്നായിട്ട് കലക്കി കലക്കി മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതൊന്ന് കുറുകി വരുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കേണ്ടി വരും കേട്ടോ. സോപ്പ് ജെൽ ഫോമിലാണ് വരുന്നത്. പിന്നെ അരിമാവ് ഇട്ടത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു തിക്നെസ് അതിനകത്തുണ്ട്. നമുക്ക് അരിമാവ് ഓപ്ഷണൽ ആയതുകൊണ്ട് തന്നെ ഇതിന് പകരം നമുക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇപ്പോൾ ആലോവേര ജെല്ല് തന്നെ പ്യുവർ നമുക്ക് വീട്ടിലുള്ള ആലോവേര ജെല്ല് മിക്സിയിലടിച്ചിട്ട് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആയുർവേദത്തിൻ്റെ എല്ലാ രീതിയിലും നമുക്ക് ചേർക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഇതിന് ചേർക്കാനായിട്ട്, പയറുപൊടി, മുൾത്താണി, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ചേർത്തിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ വലിയ കെമിക്കലൊന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് തന്നെയല്ലേ. അടി പിടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി മിക്സാക്കി എടുക്കുക. അത് കുറുകി വരുന്ന രീതിക്ക് ആകുന്നവരെ നമ്മൾ മിക്സാക്കി കൊടുക്കുക. കാരണം അരിമാവാണ്, അത് നന്നായിട്ട് കുറുകി വരാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ നമുക്ക് മോൾഡിലോട്ട് മാറ്റി എടുക്കാം കേട്ടോ. മോൾഡിലോട്ട് മാറ്റുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക, നമുക്കത് മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. കട്ടി കുറഞ്ഞ മോൾഡാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രം അടിയിലിട്ട് വെച്ചിട്ട് അതിൻ്റെ മീതെയാണ് മോൾഡ് വെച്ച് ഒഴിച്ചെടുക്കുന്നത്.
പിന്നെ അത് ഞാൻ കുറച്ച് നേരം സെറ്റാകാൻ വേണ്ടി മാറ്റി വെച്ചായിരുന്നു ഫാനിട്ട്. അതിൻ്റെ മുടി തന്നെ വെച്ച് പെട്ടെന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഈ വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമുള്ള സംഭവമാട്ടോ, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് തണുപ്പിച്ചെടുക്കുക ചെയ്തത്. അതുപോലെ ദേ മോൾഡിൽ നിന്ന് അത് ഇളകി വരാൻ സമയമായിട്ടുണ്ട്. അതുപോലെ ദാ ഇതുപോലെ ഇളക്കിയെടുക്കാൻ പറ്റും, നല്ല ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് സോപ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. 8 സോപ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്കതിൽ തന്നെ. ഇത് ഞാൻ ഫുൾ ഒഴിച്ചില്ല, ചെറിയ ചെറിയ പീസായിട്ട് ഉണ്ടാക്കിയുള്ളൂ. കാരണം എനിക്ക് മാത്രം യൂസ് ചെയ്യാനാണല്ലോ, അതുകൊണ്ട് മാത്രം. പിന്നെ ഇത് ഞാൻ കുറച്ച് ഞാനെടുത്ത് യൂസ് ചെയ്ത് നോക്കിയായിരുന്നു കയ്യിൽ ഇച്ചിരി. അപ്പോൾ നന്നായിട്ട് കളർ ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ സ്കിന്നിന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ ഒരുപാട് കാശ് ചിലവൊന്നുമില്ല. എനിക്കൊരു 100-100 രൂപയ്ക്കകത്താണ് ഇത്രയും ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരൊക്കെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.